ഉളിക്കൽ പഞ്ചായത്തിലെ കോളിത്തട്ട് രണ്ടാം കൈയിൽ കാട്ടാനിറങ്ങിയതിനെ തുടർന്ന് ജനങ്ങൾ ഭീതിയിൽ. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേർ സഞ്ചരിക്കുന്ന വഴിയുടെ സമീപമാണ് ആന വന്നത്. സ്ഥലം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സന്ദർശിച്ചു. ഉളിക്കൽ പഞ്ചായത്തിലെ കോളിത്തട്ട് രണ്ടാം കൈയിൽ ജനവാസ കേന്ദ്രത്തിനടുത്തുവരെ കാട്ടാനക്കൂട്ടമെത്തിയതിൽ ജനങ്ങൾ ആശങ്കയിലാണ്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേർ സഞ്ചരിക്കുന്ന വഴിയുടെ സമീപമാണ് ആന വന്നത്. കാലാങ്കി മുതൽ പേരട്ട വരെയുള്ള 5.5 കിലോമീറ്റർ ഫെൻസിംഗ് നടപടികളും കോൺക്രീറ്റ് നടപടികളും പുരോഗമിക്കുന്നുണ്ട്. മഴ ശക്തമായി തുടരുന്നതിനാലാണ് പ്രവൃത്തി നടത്താൻ സാധിക്കാത്തത്. ഫെൻസിംഗ് പ്രവൃത്തി പൂർത്തിയാകുന്നതോടെ പ്രശ്നത്തിന് പരിഹാരമാകുമെന്ന് സ്ഥലം സന്ദർശിച്ച ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
ഈ ആഴ്ച തന്നെ കോൺക്രീറ്റിന്റെ പണിയും മറ്റു വർക്കുകളും നടക്കും. അത് കഴിഞ്ഞ ഉടനെ ഞങ്ങൾ ഫെൻസിങ്ങിന്റെ പരിപാടി ഈ പറയുന്ന കാലാങ്കി മുതൽ പേരട്ട വരെയുള്ള 5.5 കിലോമീറ്റർ ഫെൻസിങ് പൂർത്തിയായി കഴിഞ്ഞാൽ ഇതിലേ കൂടി ആന ഇറങ്ങുന്നത് നമുക്ക് പരമാവധി ഒഴിവാക്കാൻ പറ്റും, അതിനെ ബ്ലോക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഉള്ളത് കോറേന്റെ ആ ഒരു ഭാഗമാണ്. ആ കോറേന്റെ ഭാഗത്ത് എന്തായാലും അതിലെ കോറേന്റെ തൊട്ടടുത്തേ കൂടി എന്തായാലും ആനക്ക് ഇറങ്ങാൻ പറ്റില്ല. ഒരു തരത്തിലും ആന ക്രോസ് ചെയ്യാൻ ഇപ്പുറത്തേക്ക് പ്രൈവറ്റ്, അതായത് സാധാരണക്കാരുടെ പറമ്പിലേക്ക് ആന ഇറങ്ങാതിരിക്കാനുള്ള എല്ലാ നടപടിയും സ്വീകരിക്കുന്നതായിരിക്കും.
പ്രവൃത്തി തീരുന്നതുവരെ ആന ഇറങ്ങാതിരിക്കാനുള്ള ബദൽ സംവിധാനം ഒരുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. Sreekandapuram section forest officer AK Balan, beat forest ഓഫീസർമാരായ മുകേഷ് KP, Mithun, Ratheesh RK എന്നിവരാണ് സ്ഥലം സന്ദർശിച്ചത്. News bureau, Payyavoor.